Hello dears, greetings from Edumi. Sreenarayana Guru Open University രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ സൈക്കിളിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ ഒക്കെ അസൈൻമെന്റ്സ് വന്നു തുടങ്ങി. അപ്പോൾ അതിൽ വരുന്ന ഒരു കോമൺ പേപ്പറാണ് Reading and Writing in English എന്നുള്ളത്. ഏകദേശം എല്ലാ ഡിഗ്രിക്കാർക്കും, ഹോണേഴ്സ് degree അല്ലാത്ത എല്ലാ ഡിഗ്രിക്കാർക്കും വരുന്ന English ഇന്റെ ലാംഗ്വേജ് കോർ പേപ്പറാണ് Reading and Writing English എന്നുള്ളത്. അപ്പൊ ഈ ഒരു പേപ്പറിന്റെ assignment വന്ന ഉടനെ പല സ്റ്റുഡൻസും ഇതിന്റെ ഒരു സോൾവ്ഡ് assignment ചെയ്യോ എന്ന് ചോദിച്ചിട്ട് നമ്മുടെ ഓഫീസിലും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ Reading and Writing English ഇന്റെ ഡിസ്ക്രിപ്റ്റീവ് ലെവൽ ഒരു സോൾവ്ഡ് assignment നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോഴേ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെന്റ്സ് പ്രിപ്പയർ ചെയ്യേണ്ടത് എങ്ങനെയാണ്, പുതിയ മാറ്റങ്ങൾ അനുസരിച്ച് assignment പ്രിപ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ, എങ്ങനെ എഴുതിയാൽ മാർക്സ് സ്കോർ ചെയ്യാം തുടങ്ങിയിട്ടുള്ള ബേസിക് കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും. അപ്പോൾ അസൈൻമെന്റിനെ പറ്റിയിട്ട് ആ വിഷയങ്ങളിലൊക്കെ ഡൗട്ടുള്ള ആളുകൾ ജസ്റ്റ് നമ്മുടെ വീഡിയോ ഒന്ന് കാണുകയും ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യുകയും ചെയ്യാം. ഏതായാലും നമുക്ക് Reading and Writing English എന്നുള്ള ഈ ഒരു പേപ്പറിന്റെ ഡിസ്ക്രിപ്റ്റീവ് assignment, സോൾവ്ഡ് assignment നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ സ്ക്രീനിൽ ക്വസ്റ്റ്യൻ കാണാൻ കഴിയും. ഓൾറെഡി നിങ്ങൾക്കൊക്കെ ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടുണ്ടാകും. Reading and Writing, നിങ്ങൾ നമ്മുടെ ഇൻട്രോ അസൈൻമെന്റിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഒന്ന് കാണണം. പുതിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, assignment ഡിസ്ക്രിപ്റ്റീവും അനലിറ്റിക്കലും എങ്ങനെ എഴുതണം, എങ്ങനെ എഴുതിയാൽ മാർക്ക് നേടാം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങളൊന്ന് പോയിട്ട് കാണണം. അപ്പൊ ഇവിടെ നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് ലെവൽ ഓഫ് assignment ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ ഓൾറെഡി നിങ്ങളെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ തന്നിട്ടുണ്ട്. ഒരു ഡിസ്ക്രിപ്റ്റീവ് assignment ആൻസർ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏത് രൂപത്തിൽ എഴുതിയാലാണ് മാർക്സ് ലഭിക്കുക തുടങ്ങിയിട്ട് ഒരു മൂന്ന് പോയിന്റ് ഇവിടെ എഴുതിയത് കാണാം. ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം നിങ്ങളുടെ assignment പ്രിപ്പറേഷൻ പോകേണ്ടത്. അപ്പൊ ഈ ഒരു രൂപത്തിൽ ആണ് നമ്മൾ ഈ ഒരു സോൾവ്ഡ് assignment റെഡി ആക്കിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ key elements or aspects that need to be described such as features, characteristics, event, പ്രധാനപ്പെട്ട ഇവന്റ്സ്, അതുപോലെ തന്നെ ഫീച്ചേഴ്സ്, ക്യാരക്ടറിസ്റ്റിക്സ്, ഇതൊക്കെ നമ്മൾ എന്താക്കണം, ക്ലിയർ ആയിട്ട് ഇതിൽ മെൻഷൻ ചെയ്യണം. രണ്ടാമത്തത് നല്ല ഡിസ്ക്രിപ്റ്റീവ് ലാംഗ്വേജ് ഉപയോഗിക്കണം. കാരണം ആ language through we can engage the sense and ensure vivid pictures enhancing the richness of the description. നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ നല്ല രൂപത്തിൽ മനസ്സിലാക്കാനും അതിന്റെ ഡെപ്ത് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ലാംഗ്വേജസ് ഉപയോഗിക്കണം. ഇതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് organise the assignment in a coherent sequence to guarantee clarity and facilitate the smooth conveyance of ideas. Correct ആയിട്ട് നമ്മുടെ ഐഡിയകളും കാര്യങ്ങളൊക്കെ കൺവേ ചെയ്യുന്നതിനുള്ള ഒരു സീക്വൻസ് നമ്മൾ കീപ്പ് ചെയ്യണം. അതായത് ആദ്യം ഫസ്റ്റ് എന്ത് വരണം, പിന്നെ ഏത് വരണം, ആ ഒരു സീക്വൻസ് കീപ്പ് ചെയ്തിട്ട് എഴുതുമ്പോഴാണ് മൊത്തം മാർക്ക് നമുക്ക് ലഭിക്കുക. അപ്പൊ ആ രൂപത്തിലാണ് നമ്മൾ ഈ ഒരു ഡിസ്ക്രിപ്റ്റീവ് ഇന്ന് നമ്മൾ സോൾവ്ഡ് assignment ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ സെറ്റ് വൺ ഓൾറെഡി നിങ്ങൾക്കൊക്കെ അറിയാം, ഓരോ സെറ്റിലും അഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഈ അഞ്ചിൽ നിന്ന് ഏതെങ്കിലും ഒന്നേ നമ്മൾ ആൻസർ ചെയ്യേണ്ടുള്ളൂ.
നമുക്കിഷ്ടപ്പെട്ട, നമുക്ക് നല്ല രൂപത്തിൽ എഴുതാൻ കഴിയുമെന്ന് ഉറപ്പുള്ള ഒരു ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്തിട്ട് നമുക്ക് എന്താക്കാം, ആൻസർ ചെയ്യാം. എന്തായാലും ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എടുത്തിട്ട് നമ്മൾ എന്താക്കുന്നു, നമ്മുടെ assignment പ്രിപ്പയർ ചെയ്യാൻ പോകുന്നു. Explore the significance of non verbal communication as a supplement to the verbal communication. അപ്പൊ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻസിന്റെ ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ, ഡെയിലി ലൈഫിൽ അതിൽ വരാവുന്ന യൂസുകൾ, കാര്യങ്ങൾ, ഇതൊക്കെ ഉപയോ ഉപയോഗപ്പെടുത്തി ഇതൊക്കെ മെൻഷൻ ചെയ്തിട്ട് ഉള്ള ഒരു ഡിസ്ക്രിപ്റ്റീവ് assignment ആണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഏതായാലും ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. assignment എഴുതി തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്കറിയാം ആദ്യം വരേണ്ടത് ഫേസിംഗ് ഷീറ്റ് ആണ്. ഓൾറെഡി നിങ്ങൾക്ക് ഇത് ലഭിച്ചിട്ടുണ്ടാകും. ഫേസിംഗ് ഷീറ്റ് എങ്ങനെ എഴുതണം, എവിടെ വെക്കണം എന്നൊക്കെയുള്ളത് നമ്മുടെ മുമ്പ് ചെയ്ത വീഡിയോയിലുണ്ട്. കുറച്ച് പഴയ വീഡിയോ ആണ്, നിങ്ങൾക്ക് നമ്മുടെ ചാനൽ സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും. അപ്പൊ അത് ആദ്യം വെക്കുക, കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഫില്ല് ചെയ്യുക. എന്നിട്ട് വേണം നമ്മൾ നെക്സ്റ്റ് പേജ് തൊട്ടിട്ട് assignment എഴുതി തുടങ്ങാൻ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, നിങ്ങൾക്ക് ഓരോ ഭാഗത്തിനും ലഭിക്കുന്ന മാർക്സ് ഓൾറെഡി നമ്മുടെ മറ്റേ വീഡിയോയിലുണ്ട്. ഇൻട്രൊഡക്ഷൻ എഴുതണം, അതിന് മാർക്കുണ്ട്. നമ്മുടെ ആ ഒരു ഐഡിയ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് ആറ് മാർക്ക് വരുന്നുണ്ട്. അതായത് അതിന്റെ കോർ ഭാഗം, അതിന്റെ സെൻസ് അതാണ് വരിക. പിന്നെ മൊത്തത്തിലുള്ള ക്ലാരിറ്റി, സ്റ്റൈല്, സ്ട്രക്ചർ, നമ്മൾ ആ ഓർഗനൈസേഷൻ ഒക്കെ നല്ല ലേ ഔട്ടൊക്കെ വരച്ച് നല്ല രൂപത്തിൽ ചെയ്യണം, അതിന് മൂന്ന് മാർക്ക്. നല്ലൊരു കൺക്ലൂഷൻ എഴുതണം, അതിന് രണ്ട് മാർക്കുണ്ട്. ബിബ്ലിയോഗ്രഫി ഓർ റെഫറൻസ്, നമ്മൾ റെഫർ ചെയ്ത കാര്യങ്ങളൊക്കെ എഴുതണം. ഫുട് നോട്ട്സും ഇതിൽ ഉൾപ്പെടുത്തിയാൽ ആ ഒരു മാർക്സ് മൊത്തം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ അതാണ് ഫസ്റ്റ് വരിക. അതിനുശേഷം അടുത്തൊരു പേജിൽ നമ്മൾ assignment എന്നൊക്കെ ഹെഡിങ് എഴുതിയിട്ട് ക്വസ്റ്റ്യൻ എന്തായി കൊടുക്കുക, ജസ്റ്റ് അവിടെ നിന്ന് എഴുതി കൊടുക്കുക. അപ്പോൾ ഏത് ക്വസ്റ്റ്യൻ ആണോ നമ്മൾ ആൻസർ ചെയ്യുന്നത് അതാണ് എഴുതേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആൻസറിലേക്ക് പോവുക. അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെ നമ്മൾ ആൻസർ ഫസ്റ്റ് നമ്മൾ ആൻസർ സ്റ്റാർട്ട് ചെയ്യുന്നു ഈ ഒരു ക്വസ്റ്റ്യൻ. ആദ്യം എഴുതേണ്ടത് ഇൻട്രൊഡക്ഷൻ ആണ്. നമുക്കറിയാം മുകളിൽ നമ്മൾ കണ്ടു ഇൻട്രൊഡക്ഷൻ നമുക്ക് മാർക്കുണ്ട്. അപ്പൊ നല്ലൊരു ഇൻട്രൊഡക്ഷൻ നമ്മൾ എന്താക്കേണ്ടതുണ്ട്, ഇതിന് നൽകേണ്ടതുണ്ട്. അപ്പൊ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനും അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതിൽ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങൾ, അതിന്റെ സബായിട്ട് വരുന്നത്, കമ്മ്യൂണിക്കേഷനിൽ അത് എങ്ങനെയൊക്കെ വരുന്നു എന്നുള്ളതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു ഇൻട്രൊഡക്ഷൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആസ് it is ഈ ഒരു അസൈൻമെന്റിനെ ഉപയോഗപ്പെടുത്തുകയും നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യുകയും ചെയ്യാൻ കുഴപ്പമില്ല. അപ്പൊ നല്ലൊരു ഇൻട്രൊഡക്ഷൻ നമ്മൾ കൊണ്ടുവരുന്നു. ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ വൺ ബൈ വൺ സീക്വൻസ് എന്ന് നമ്മൾ പറഞ്ഞില്ല, സീക്വൻസ് കീപ്പ് ചെയ്തിട്ട് വേണം എഴുതാൻ. അപ്പൊ എങ്ങനെയാണത് പോകാന്നുള്ളത് ഇൻട്രൊഡക്ഷൻ നിന്നാണ് കിട്ടേണ്ടത്. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫുട് നോട്ട് എങ്ങനെ എഴുതണം പലരും ചോദിക്കുന്ന ഡൗട്ടാണ്. നിങ്ങളിപ്പോൾ assignment എഴുതി തുടങ്ങുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഫുട് നോട്ട് എങ്ങനെ എഴുതണം എന്നുള്ള ഡൗട്ട് ഉണ്ടാവും. അതിനൊരു എക്സാമ്പിൾ ഈ ഒരു പേജിൽ ഞാൻ കാണിക്കുന്നു. ബാക്കിയുള്ള എല്ലാ പേജിലും എഴുതുന്നത് നല്ലതാണ്, എഴുതുമ്പോഴാണ് കൂടുതൽ മാർക്ക് കിട്ടാനുള്ള സാധ്യത. അപ്പൊ ഫുട് നോട്ട് എഴുതാൻ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു പേജിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേർഡ് ഏതാന്നുള്ളത് കണ്ടെത്തുക. എന്നിട്ട് അതൊന്ന് ഇവിടെ നിങ്ങൾക്ക് കാണാം, പാരാ ലാംഗ്വേജ് എന്നുള്ളൊരു വേർഡ് ഇവിടെ ഒന്ന് എന്ന് നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുകളിൽ, കണ്ടില്ലേ? ഇതുപോലെ നമ്മൾ നമ്പർ ഇട്ട് കൊടുക്കുന്നു. അതുപോലെ രണ്ടാമത് നമ്മൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഗസ്റ്റേഴ്സ് നമ്പർ ടു എന്നിട്ടിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ രണ്ട് മൂന്ന് എത്ര ഉണ്ടോ അത്രയും എണ്ണം നമുക്ക് ഇതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നമ്പർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ പേജിന്റെ അടിഭാഗത്ത് അവിടെ തന്നെ എഴുതണം. ജസ്റ്റ് നമ്മൾ എന്താക്കുന്നു, അടിയിൽ നമ്പർ ഇട്ടിട്ട് അത് എഴുതി കൊടുക്കുന്നു. ഇവിടെ ഒന്ന് നമ്പർ കാണാം, പാരാ ലാംഗ്വേജ് എന്ന് എഴുതിയിട്ടുണ്ട്. And what does that mean, അതുകൊണ്ട് എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഡിസ്ക്രിപ്ഷൻ നമ്മളവിടെ കൊടുക്കുന്നുണ്ട്. ഫുട്ട് not എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് ഗസ്റ്റേഴ്സ് കാണാം, അതിന്റെ മീനിങ് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഓരോ പേജിലും നിങ്ങൾ എന്താക്കണം, ഫുട്ട് നോട്ട്സ് എഴുതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ആകുമ്പോഴാണ് നിങ്ങൾക്ക് മാർക്ക് നല്ല രൂപത്തിൽ സ്കോർ ചെയ്യാൻ കഴിയുക. ഫൈൻ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ എന്താക്കുന്നു, ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ് നമ്മൾ ഓരോ ഓരോ ഭാഗങ്ങളിലേക്ക് കടന്നു കയറിയിട്ട് ഈ ഒരു അസൈൻമെന്റിനെ എക്സ്പ്ലെയിൻ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ് ആദ്യം തന്നെ നമ്മൾ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷന്റെ മെയിൻ പാർട്ടായിട്ട് വരുന്നതാണ് body languages, that means speaking without words. ആ ഒരു ഹെഡിങ് കൊടുക്കുന്നു. എന്നിട്ട് അതിനെ പറ്റിയിട്ട് കറക്റ്റ് ആയിട്ട് എഴുതുന്നു. ബോഡി ലാംഗ്വേജിനെ എങ്ങനെയാണ് നമ്മളെ മെസ്സേജ് കൺവേ ചെയ്യാൻ സഹായിക്കുന്നത്, അങ്ങനെ തുടങ്ങിയിട്ട് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു കൊഹറന്റ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ നമ്മൾ കൊണ്ടുവരുന്നു. അത് കഴിഞ്ഞിട്ട് അതിൽ വരുന്ന മറ്റൊന്നാണ് പാരാ ലാംഗ്വേജ് എന്നുള്ളത്. നമ്മൾ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതിനനുസരിച്ചിട്ടായിരിക്കും ഇത് പോവുക കേട്ടോ. അവിടെയാണ് നമ്മുടെ power of tone and pitch തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വരിക. അപ്പൊ അത് ബേസ് ചെയ്തിട്ട് വരേണ്ട കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എഴുതുന്നു. വീണ്ടും പറയുന്നു, ഈ ഒരു assignment ഇതുപോലെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഇത് നിങ്ങൾക്ക് തരുന്നത് ഇത് എങ്ങനെ എഴുതണം എന്നുള്ള ഒരു ഐഡിയ. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഇപ്പൊ വേറൊരു ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ എ പി ജെ അബ്ദുൽ കലാം സാറിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിൽ കാണാം. അപ്പൊ അതൊക്കെ നമുക്ക് എഴുതാം. അപ്പൊ ഈ ഒരു സീക്വൻസും കാര്യങ്ങളുമാണ് നിങ്ങൾ എന്താക്കേണ്ടത്, അവിടെ ഫോളോ ചെയ്തിട്ട് എഴുതേണ്ടത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ ഒരു ഭാഗം നമ്മൾ നന്നായിട്ട് എഴുതുന്നു. അത് കഴിഞ്ഞാൽ ഗസ്റ്റേഴ്സ്, നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനിൽ വല്ലാതെ ഇമ്പോർട്ടൻസ് ഉള്ള ഒന്നാണ് ഗസ്റ്റേഴ്സ് എന്നുള്ളത്. അതിനെ പറ്റിയിട്ട് നമ്മൾ എന്താക്കുന്നു, നല്ലൊരു എക്സ്പ്ലനേഷൻ കറക്റ്റ് ആയിട്ട് ഡിസ്ക്രൈബ്, അതാണ് ഡിസ്ക്രിപ്റ്റീവ് assignment എന്ന് പറയുന്നത്. എന്നിട്ട് ഇതിൽ നിന്ന് നമ്മൾ ഡെയിലി ലൈഫിൽ നിന്നുള്ള കുറച്ച് എക്സാമ്പിൾസ് നമ്മൾ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷന്റെ ആ ഒരു ഇമ്പോർട്ടൻസും അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ സമർത്ഥിച്ചുകൊണ്ടുള്ള കുറച്ച് എക്സാമ്പിൾസും നമ്മൾ എന്താക്കിയിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രൂപത്തിൽ നിങ്ങൾക്ക് എന്താവുന്നതാണ്, ഈ ഒരു assignment ആൻസർ എഴുതിയാൽ നല്ല രൂപത്തിൽ തന്നെ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ എന്ത് എഴുതണം, കൺക്ലൂഷൻ എഴുതണം. കൺക്ലൂഷൻ നിങ്ങൾക്ക് മാർക്കുണ്ട്. മൊത്തത്തിൽ നമ്മൾ എഴുതിയിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും ഒരു ഫ്രൂട്ട് ആണ് നമ്മൾ കൺക്ലൂഷൻ ആയിട്ട് കൊടുക്കുന്നത്. അപ്പൊ നല്ലൊരു കൺക്ലൂഷൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രൂപത്തിൽ എഴുതാം. അത് എഴുതി കഴിഞ്ഞാൽ കൺക്ലൂഷൻ എഴുതിയല്ലോ, assignment കഴിഞ്ഞു എന്ന് കരുതിയിട്ട് നിർത്തരുത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒന്നാണ് പിന്നെ ബിബ്ലിയോഗ്രഫി ഓർ റെഫറൻസ് എന്ന് പറയുന്നത്. അപ്പൊ ജസ്റ്റ് അവിടെ ബിബ്ലിയോഗ്രഫി ഓർ റെഫറൻസ് എന്ന് എഴുതിയിട്ട് ഏതൊക്കെ ബുക്സ് അല്ലെങ്കിൽ എന്തൊക്കെ മെറ്റീരിയൽസ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് റെഫർ ചെയ്തു എന്നുള്ളത് നമ്മൾ കറക്റ്റ് ആയിട്ട് അവിടെ എഴുതണം. അപ്പൊ ഈ ഒരു assignment പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ബിബ്ലിയോഗ്രഫി അല്ലെങ്കിൽ റെഫറൻസ് ബുക്സ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഇതുകൂടി ഉൾപ്പെടുത്തുമ്പോഴാണ് assignment കംപ്ലീറ്റ് ആകുന്നത്. കൺക്ലൂഷൻ എഴുതി കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ എന്ന് കരുതി സ്റ്റോപ്പ് ചെയ്തിട്ട് പോവരുത് എന്നർത്ഥം. അപ്പൊ ഈ രൂപത്തിൽ ഈ ഒരു പേപ്പറിന്റെ assignment നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാം. നല്ല രൂപത്തിൽ മാർക്ക് സ്കോർ ചെയ്യാം. ഒന്നുകൂടെ പറയുന്നു, ഫുട്ട് not എന്നുള്ളത് ഫസ്റ്റ് പേജിൽ എങ്ങനെ എഴുതേണ്ടതെന്ന് കാണിച്ചു തന്നു. അത് എല്ലാ പേജിലും നിങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളത് കൂടി പറയുകയാണ്. ഏതായാലും ഈ ഒരു പേപ്പറിന്റെ അനലിറ്റിക്കലും മറ്റൊക്കെ നിങ്ങൾക്ക് വേണ്ടി വരും. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താക്കാം, കമന്റിൽ അറിയിക്കാം. അതിനനുസരിച്ചിട്ട് നമ്മളിതിന്റെ ഏതൊക്കെ പേപ്പേഴ്സ് പോസിബിൾ ആണോ അതിൻ്റെയൊക്കെ Solved assignment ഇതുപോലെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ കമന്റിൽ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടോ എന്ന് അറിയിക്കുക. അതുപോലെ ഇനി ഏതൊക്കെ പേപ്പേഴ്സാണ് വേണ്ടി വരുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് മെൻഷൻ ചെയ്താൽ അതിനനുസരിച്ചിട്ട് നമുക്ക് നിങ്ങൾക്ക് അതിൻ്റെ സോൾവ്ഡ് അസൈൻമെന്റ്സ് അവൈലബിൾ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാവുന്നതാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത് degree കോഴ്സുകൾക്ക് ക്ലാസ്സസ് ലഭിക്കാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ edumi-യിൽ നമ്മൾ നല്ല രൂപത്തിൽ വീഡിയോ ക്ലാസ്സസും അതുപോലെ online ക്ലാസ്സസും ഒക്കെ ആയിട്ട് നമ്മുടെ app through classes and all other supports നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ള ആളുകൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. ക്ലാസ്സസും കാര്യങ്ങളൊക്കെ വളരെ കുറഞ്ഞ ഫീസിൽ തന്നെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതുമാണ്.